ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. ഇഫ്താറിൻ്റെ സമയത്ത് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയും കൂടിയാണ്. നമ്മളത് ഫ്രൈ ഒന്നും ചെയ്തെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സും കൂടിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഈ ഒരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ചെറുതായിട്ടൊരു ചൂട് മാത്രമേ പാടുള്ളൂ കേട്ടോ. ഓവറായിട്ട് ചൂട് വേണ്ട. നമുക്ക് കൈയൊന്ന് മുക്കി വെച്ചാൽ നമുക്ക് മുക്കി വെക്കാൻ പറ്റണം, ആ ഒരു ചൂട് മാത്രം, ഇളം ചൂട് മാത്രം. ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. വെള്ളം കൂടി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വരുന്നത് അത്രയും വെള്ളം ചേർക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഒരു അര ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഡബിളായിട്ട് പൊങ്ങി വരും കേട്ടോ, നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ട് സവാള ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടിയും ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സവാളൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ഇപ്പോൾ ദാ സവാളൊക്കെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, എരിവിനാവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയുടെയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാല പൗഡേഴ്സിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം, അതുപോലെ തന്നെ പച്ചമുളകും ചേർക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു ഫില്ലിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലോട്ട് ഇനി കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ട് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുക കേട്ടോ. അടിപൊളിയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടാറ്റോ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ പൊട്ടാറ്റോ കൂടുതൽ എടുക്കണ്ട, നമുക്ക് ഒന്ന് മാത്രം ഇതിലോട്ട് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ ചിക്കനും മുട്ടയും സവാളയും എല്ലാം ബാലൻസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ദാ ഡബിൾ സൈസായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഓവറായിട്ട് കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് പതുക്കെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്കത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഞാൻ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മൈദ ചേർത്തിട്ട് തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഭയങ്കരമായിട്ട് കട്ടിക്കല്ല, എന്നാൽ ഭയങ്കര തിന്നായിട്ടുമല്ല, ഒരു മീഡിയം കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. നമുക്ക് ഈ ഒരു ഒരു കപ്പിൽ നിന്നും ഏകദേശം എട്ടോ ഒൻപതോ പീസ് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു വലുപ്പത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേ തിക്നെസ് വരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ റൗണ്ടിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒൻപത് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എട്ടോ ഒൻപതോ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എട്ട് പീസ് തന്നെ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയതുകൊണ്ട് ഒരു ചെറിയ പീസും കൂടി കിട്ടിയതാണ്. അപ്പോൾ ദാ ഇതേ രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. നമുക്ക് സമയവും പണിയും ഒക്കെ കുറവാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിൻ്റെ അറ്റ ഭാഗത്തില്ലേ നമ്മൾ ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഓരോ ടീസ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ എടുക്കുന്ന കട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു കട്ടിങ് പീസ് ഇല്ലേ, ഇതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തം ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ പീസിലും ഫില്ലിങ് വെച്ച് കൊടുക്കുക.
എല്ലാ പീസിലും ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. നമ്മൾ ഈ ഒരു ഫില്ലിങ് നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് റോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതാ റോൾ ചെയ്തതിന് ശേഷമാണ് പിന്നെ ആ ഒരു ക്ലിപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇത് നമുക്ക് ഇതേപോലെ ദാ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ദാ ജസ്റ്റ് ഇതേപോലെ ഫില്ലിങ് വെച്ചിട്ട് ആ ഒരു പറഞ്ഞ പോലെ ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ എൻഡ് ഭാഗമില്ലേ ലാസ്റ്റ് വരുന്നത്, അവിടെ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്നോളും. എന്നിട്ട് സൈഡ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇതേപോലെയുള്ള സ്നാക്സ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫില്ലിങ് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സ് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓയിലിൽ മുക്കി പൊരിക്കുക. അങ്ങനെ ആകുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇനി അങ്ങനെ എണ്ണ ഒന്നും അധികം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് ബേക്ക് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ ഒരു സ്നാക്സ് മൊത്തം വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പം അതിൻ്റെ മുകൾ വശമൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ടൻ്റെ യോക്കില്ലേ, നമ്മുടെ മുട്ടൻ്റെ മഞ്ഞ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നാവും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബട്ടർ പുരട്ടി കൊടുത്താലും മതി. ഞാനിപ്പം ഒരു മുട്ടൻ്റെ മഞ്ഞ എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ബേക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഫ്രൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് ഓവനിലേക്കോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റവ് ടോപ്പിൽ തന്നെ ബേക്കിംഗ് സെറ്റപ്പിലോട്ടോ മാറ്റാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിതിനെ ഒന്നും കൂടി മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എള്ള്, വെളുത്ത എള്ളില്ലേ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേക്കായി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ബേക്ക് ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. നമ്മൾ എണ്ണ ഒന്നും ഒട്ടും വേണ്ടാന്നുള്ളവർക്ക് മാത്രം ബേക്ക് ചെയ്തെടുത്താലും മതി. എങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്കിന്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പ് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് നമ്മുടെ ഈ ഒരു ട്രേ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ബേക്ക് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സൈഡൊക്കെ കളറൊന്ന് ചേഞ്ച് ആക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് തിരിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചാൽ എല്ലാ ഭാഗവും ഒരേ കളറായിട്ട് കിട്ടിക്കോളും. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. ഈ ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ട് ഈ ഒരു സ്നാക്സ് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇഫ്താറിന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഓയിൽ ഫ്രീ ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്നാക്സിൻ്റെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പി വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.